ചേട്ടന് വഴക്ക് പറയണോണ്ട് ബാബയ്ക്ക് വിഷമം വന്നു.
ആ. അയ്യോ പാവം, അയ്യോ പാവം.
അയ്യേ പോന്നു.
എടാ, അയ്യടാ.
മിണ്ടിപ്പോലെന്നെ.
എഴുതടാ. അടിച്ചോ ഞാൻ? ഇപ്പൊ അടിച്ചോ ഞാൻ? അയ്യ, എഴുതു. ആ പൊന്നെഴുതു, രാജകുമാരൻ എഴുതു. ആ രാജകുമാരൻ, അമ്മയുടെ രാജകുമാരൻ.
നിന്റെ രാജു, നിന്റെ പാപ്പന്റെ രാജു, ഞാൻ പാപ്പന്റെ
ആ.
ഞാനാണ്. പാപ്പനെ ഇഷ്ടവാ, പിന്നെ അച്ഛമ്മ ഇഷ്ടവാ, അച്ഛനെ ഇഷ്ടവാ, വാവ ഇഷ്ട, പിന്നെ അമ്മ ഇഷ്ടമല്ല.
ആണല്ലേ? ആണല്ലേ? അമ്മ ഇഷ്ടമല്ലല്ലോ. ഉറപ്പാണേ? ഉറപ്പാണേ? തെറ്റിക്കത്തില്ലല്ലോ വാക്ക്. അമ്മ ഇഷ്ടമല്ലല്ലോ. പിന്നെ ഇഷ്ടമാണെന്ന് പറയുവോ?
ഇനി അങ്ങനെ ചെയ്യാതെ ചിരിച്ചോളും, ചിരിച്ചോളും.
ആ.
പഠിക്കും മോനെ.
അങ്ങനെ പറയണ?
ഇനി 10 വട്ടം ഇനി അടിച്ചു പറയരുത്.
അടിച്ചു പറയരുത്. പഠിക്കും മോനെ എന്ന് പറയണം.
അങ്ങനെയല്ലേ, ചിരിച്ചു പറയണം.
പിന്നെയോ? പഠിക്കും മോനെ, അങ്ങനെയാണോ?
പഠിക്കും മോനെ.
അങ്ങനെ പറയണം. ആയിക്കോട്ടെ, ശരി. പഠിക്കും മോനെ, പൊന്നെഴുതിക്കോ ചക്കര.
മധുമൊഴി രാധേ നിന്നെ തേടി. സുഗുണൻ എന്ന ചെറുപ്പക്കാരന്റെ കരൾ രോഗം സംബന്ധമായിട്ടുള്ള ഈ ചാരിറ്റി പ്രവർത്തനത്തിന് നിങ്ങളുടെ കയ്യിലുള്ള അത് വലുതോ ചെറുതോ എന്തോ ആകട്ടെ, ഈ ബക്കറ്റിൽ കൊണ്ടിട്ടാൽ അദ്ദേഹത്തിനൊരു പുതിയ ജീവൻ കിട്ടുമെന്നാണ് ഞങ്ങളുടെ എല്ലാം പ്രതീക്ഷ. അപ്പൊ എല്ലാവരും ഒന്ന് സഹായിക്കണം പ്ലീസ്. ഇത് ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ്, അത് ചെയ്യണം നിങ്ങൾ. രവോ രവോ രവോ.
ബി. ആ, വണ്ണിട്ടിട്ട് ആ മേളിയും തുടങ്ങി.
തുടങ്ങി.
ആ, ശ്രദ്ധിച്ചെഴുത്. ആ.
തുടങ്ങി.
ആ, ഇവിടെ മുട്ടിക്ക്.
മുട്ടിക്കണം.
ആ, മുട്ടിക്കണം.
മുട്ടിക്കാം.
ആ, മുട്ടിക്ക്. ആ, മുട്ടിക്ക്.
ഇങ്ങനെ മുട്ടി, ഇങ്ങനെ മുട്ടിക്കാം.
ഉം. ആ. ആ, മുട്ടിക്ക്.
ഇങ്ങനെ മുട്ടി.
എന്നിട്ട് ഇതുവരെ മുട്ടുന്നില്ലല്ലോ.
മുട്ടുന്നില്ല.
ആ, മുട്ടുന്നില്ലല്ലോ.
എനിക്ക് മുട്ട പറ്റുന്നില്ല.
മുട്ടാൻ പറ്റണം. ടീച്ചർ പഠിപ്പിച്ചു തന്നില്ലേ എങ്ങനാ മുട്ടുന്നേന്ന്? ആ, പെട്ടെന്ന് എഴുതിയേ. ഇതെന്തോ എഴുതുന്നേ? ഈ ബിക്ക് ഇത്ര നീളം എന്താ?
എനിക്ക് നീളമില്ല.
നീളം ഇല്ലേ? മക്കള് സങ്കടപ്പെടണ്ട, മക്കൾ എഴുത്. നല്ല വാവയായിട്ട് എഴുതിയേ. ആ, എങ്ങനെയാ ബി എഴുതുന്ന? വണ്ണിട്ട്. ആ, വൺ എഴുതിയേ. ആ, വൺ എഴുതാ അറിയാലോ. ഇനി എവിടാ തുടങ്ങുന്നേ? ബി എഴുതുന്ന എവിടാ തുടങ്ങുന്നേ? ആ, മിസ്.
ലളിതഗാനത്തിന് ഒന്നാം സമ്മാനം അപ്പീൽ മുഖേന നേടിയെടുത്ത ആ കലാകാരനെയാണ് നമ്മളിപ്പോ പരിചയപ്പെടാൻ പോകുന്നത്.
അതെ, സുമേഷ് ജനാർദ്ദനൻ നമ്മളോടൊപ്പം ചേരുന്നു. നമസ്കാരം സുമേഷ്.
നമസ്കാരം.
എന്ത്?
എന്താ കേട്ടില്ല?
നമസ്കാരം. നമസ്കാരം. നമസ്കാരം സാർ.
ന്യൂ ജനറേഷൻ പാട്ടുകാരനാന്ന് തോന്നുന്നു, നല്ല ശബ്ദം.
അതെ, സുമേഷിന്റെ വീട്ടിൽ ആരൊക്കെ ഉണ്ട്?
വീട്ടിൽ അച്ഛനുമുണ്ട്, അമ്മയുമുണ്ട്, പിന്നെ മൂത്ത ചേട്ടനുണ്ട്.
അതെയോ?
ചേട്ടൻ മാർബിൾ പണിക്ക് പോകുന്നു. ചേട്ടൻ രണ്ട് കുട്ടികൾ, ഒന്ന് നടക്കുന്നു, ഒന്ന് എഴുതുന്നു.
ഇഴയുന്നോ? അപ്പൊ രണ്ടാമത്തവൻ പാമ്പാണോ? പിന്നെ
അല്ല, അവൻ കുഞ്ഞു കുട്ടി, 6 മാസമായിട്ടേ ഉള്ളൂ. അങ്ങനെ
ഓ, അങ്ങനെ നീന്തുന്നു.
അങ്ങനെ
അങ്ങനെ.
അങ്ങനെ പോകുന്നു.
നീന്തുന്നു. ആ, ശരി ശരി.
ഓക്കെ, ചെറുപ്പം തൊട്ടേ ഈ പാട്ടിനോടുള്ള ഒരു അഭിരുചി ഉണ്ടോ സുമേഷിന്?
പിന്നെ ഞാൻ ശരിക്കും UP സ്കൂളിൽ വെച്ച് എനിക്ക് സംഗീതത്തോടുള്ള അഭിനിവേശം ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ അങ്ങനെ ലഭിച്ചതാണിത്.
അതെ അല്ലേ? ശരി. അല്ല, ഈ പാട്ടല്ലാതെ വേറെ എന്തെങ്കിലും എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ടോ?
വേറെ ഞാൻ ശരിക്കും പറഞ്ഞാല് എല്ലാത്ത സമയത്തൊക്കെ ഞാൻ ഫിഷറീസിൽ വകുപ്പ് ജോലി ചെയ്യുന്നു.
ഓ, ഫിഷറീസില്
എങ്ങനെ? അയ്യോ,
അങ്ങനെ
കൊള്ളാം, അത് കൊള്ളാം.
അതല്ലേ ഇത്രയും അത് കൊള്ളാം.
ഒരു വിദ്യാർത്ഥിയായിരിക്കുമ്പോ തന്നെ അധ്വാനിച്ച് വിദ്യാഭ്യാസ കാര്യങ്ങൾക്കുള്ള ചെലവ് കണ്ടെത്തുക എന്ന് പറയുന്നത് മാതൃകാപരമായ ഒരു കാര്യമാണ്.
അതെ അതെ, തീർച്ചയായിട്ടും വളരെയധികം നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുന്നു.
Carry on.
ഫിഷറീസുമായിട്ട് എങ്ങനെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്?
അതായത് ഞാൻ വീട്ടിൽ നിന്ന് രാവിലെ 2 വടിയെടുത്ത് തെക്കേപ്പാടത്തേക്ക് പോയിട്ട് വടി വെച്ച് പാണം വെള്ളത്തിൽ പിടിച്ച് കൊങ്ങ പൊട്ടിച്ച് വെയിലത്തിട്ടുണ്ടെങ്കിൽ ചെട്ടിവാത്ത് മാർക്കറ്റിൽ കൊടുക്കുമ്പോൾ 350 രൂപ എനിക്ക് കിട്ടും രാവിലെ തന്നെ.
അത് ശരി, മീൻ പിടിക്കുവാണോ?
ആ മീൻ പിടിക്കുന്നു പറയാം.
ഓ, അത് ശരി.
ഫിഷറീസ്
അല്ല, അപ്പം സുമേഷിന്റെ ഫാദർ എന്താണ്?
അച്ഛൻ ഷിപ്പിൽ വർക്ക് ചെയ്യുന്നു.
ഓ, ഷിപ്പിലാണ്.
ഷിപ്പിലോ?
അതെ.
മർച്ചന്റ് നേവിയിലാണോ?
അല്ല, ഷിപ്പിൽ
ഷിപ്പിൽ എന്ത് ചെയ്യുന്നു?
അച്ഛൻ കടലിൽ പോയിട്ട് വടി വെച്ച് പാണം വെള്ളത്തിൽ പിടിച്ച് കൊങ്ങ പൊട്ടിച്ച് വെയിലത്തിട്ടുണ്ടെങ്കിൽ പറവൂർ മാർക്കറ്റിൽ കൊടുക്കുമ്പോൾ അച്ഛന് കിട്ടും 350.
അപ്പൊ ചേട്ടനോ?
ചേട്ടൻ ഗൾഫില.
ഓ, രക്ഷപ്പെട്ടു.
ഇതിന് മാത്രം പാണം പള്ളത്തി എവിടെ കിടക്കുന്നത്?
അല്ല, ചേട്ടൻ ഗൾഫിലാ സാറേ, രക്ഷപ്പെട്ടു.
കടലിലെവിടെയാ പാണം പള്ളത്തി?
അല്ല, അവിടെ പുഴയെന്ന് ചെല്ലുമല്ലോ, കടലിൽ ചെല്ലുന്നു.
പാണം പള്ളത്തി ചൂണ്ട ഉണ്ടാക്കാൻ പോയിട്ട് പറയാ പാണം പള്ളത്തിന്ന് ഫിഷറീസിലാന്ന്. ചേട്ടൻ
ചേട്ടൻ ഗൾഫില.
ഗൾഫില് അതെ, ഗൾഫില്
ഓ, അതെങ്കിലും രക്ഷപ്പെട്ടല്ലോ.
അവിടെ അറബിയുടെ കൂടെ വർക്ക് ചെയ്യുന്നു.
ഓ,
അറബിയുടെ കൂടെയാണ്.
അറബിയുടെ കൂടെ വർക്ക് ചെയ്യുന്നു.
അറബിയുടെ കൂടെ എന്താണ്?
അറബിയുടെ കൂടെ അവിടെ കടലിൽ പോയി പാണം വെള്ളത്തിൽ പിടിച്ച് കൊങ്ങ പൊട്ടിച്ച് മണലരണത്തിലിട്ടുണക്കി.
ആ, മണലാരണ്യത്തിൽ ഇത് ഉണ്ടാക്കിയെന്ന് പാണം പള്ളത്തി.
എടോ, എന്ത് പാടോ, ഇതല്ലാതെ വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
വേറെ വല്ല പണിയുണ്ടോ നിനക്ക്?
വേറെ പണിയില്ല, പിന്നെ പഠിക്കാൻ പോകുന്നു, പാട്ട് പഠിക്കുന്നുണ്ട്.
ആ, അതൊക്കെ അവിടെ നിൽക്കട്ടെ. ആ, നമുക്ക് സമ്മാനം കിട്ടിയ ആ പാട്ടൊന്ന് കേൾക്കാം.
ലളിതഗാനത്തിന്റെ
ലളിതഗാനത്തിന് സമ്മാനം കിട്ടിയ.
അതും പാണം പള്ളത്തിയാണോ?
അല്ല, അത് പാണം വെള്ളത്തി തന്നെ.
ആ, നന്നായിട്ട് പാടണം കേട്ടോ. അതേപോലെ അവിടെ പാടിയ പോലെ,
ഇരുന്ന് പാടിക്കോ, ഇരുന്ന് പാടിക്കോ.
അവിടെ പാടിയ പോലെ അങ്ങ് പാടിക്കോ കേട്ടോ.
സുരസുതരാജിത നിലകളെ വിക്രീളിത ശോഷിത സുമിത അഷ്ടസ്ത്രിതാ പ്രിദന്തം ദിഷ്ടത മാത്രയേ നിർമ്മല സ്നേഹത്തിൻ യദുകുല കാമ്പോജി ക്ലിഞ്ഞോ പ്ലിഞ്ഞോ സൗണ്ട്സുള്ള തത്തേ തത്തമ്മേ തത്തക്കുട്ടി.
എവിടെയാണ് ഈ പ്ലിഞ്ഞോ പ്ലിഞ്ഞോ തത്ത?
ക്ലിഞ്ഞോ പ്ലിഞ്ഞോ സൗണ്ട്സ് ഉള്ള തത്തേ. തത്തക്ക് അങ്ങനെ സൗണ്ട്സ് ഉണ്ട്.
ഏത് തത്തയടാ ക്ലിഞ്ഞോ ക്ലിഞ്ഞോ എന്ന് പാടുന്നത്?
പച്ചത്തത്തില്ല, തെങ്ങിന്റെ
ഏത് ഒറ്റ തത്ത? പിടി പോകരുത്. എടാ, നിന്നെ നിന്റെ തത്തയും ആ സ്റ്റേജിന്റെ ഫ്രണ്ടിട്ട് നാട്ടുകാർ തല്ലാഞ്ഞ നിന്റെ തന്തയുടെ ഭാഗ്യം. അവന്റെ ക്ലിഞ്ഞോ പ്ലിഞ്ഞോ. നീ മേലെ പാട്ട് പാടിയേക്കരുത് കേട്ടോ. എടാ, ലളിതഗാനം ഇത്ര കഠിനഗാനമാണെന്ന് ഞങ്ങൾ അറിഞ്ഞു.
ഓ, എന്റെ പൊന്നോ.
കടുപ്പം കടുപ്പം. വേദി 49-ൽ കാണാൻ ആളുകളില്ലാതെ വേദി പൊളിച്ചു മാറ്റി.